ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീസസ് കോളിംഗ് മിനിസ്ട്രി ഒരുക്കുന്ന കാലിത്തൊഴുത്ത് തേടിയുള്ള നമ്മുടെ ആത്മീയ യാത്രയുടെ മറ്റൊരു ദിവസത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. നമ്മുടെ ഹൃദയങ്ങളെ ക്രിസ്മസിന് വേണ്ടി ഈശോ വസിക്കാൻ പറ്റുന്ന കാലിത്തൊഴുത്തുകളായി, ക്രിബുകളായിട്ട്, പുൽക്കൂടുകളൊക്കെ ആയിട്ട് നമുക്ക് ഒരുക്കാൻ വേണ്ടി സാധിക്കണം. ബദ്ലഹേമിനെ കുറിച്ച് നിങ്ങൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. അപ്പത്തിൻ്റെ ഭവനം എന്നറിയപ്പെടുന്ന ബത്ലഹേം, ഈ ഒരു സ്ഥലത്താണ് നമുക്കറിയാലോ രാജാതിരാജനായ നമ്മുടെ പ്രിയപ്പെട്ട ഈശോ വന്ന് പിറന്നത്. അന്ന് ആ ദുഃഖത്തിൻ്റെ ദിവസങ്ങളായിരിക്കാം, ഇരുട്ടിൻ്റെ ദിവസങ്ങളായിരിക്കാം. അവിടെ രക്ഷകൻ വന്ന് വസിക്കുന്നു എന്ന്, രക്ഷകൻ ജനിക്കുന്നു എന്നുള്ളൊരു സദ്വാർത്ത കേൾക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അതിന് മുമ്പ് നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മളൊരുപാട് വായിച്ചത്, ധ്യാനിച്ചിട്ടുള്ള ഒരു കാര്യം, സത്രത്തിൽ അവർക്ക് ഇടം ലഭിച്ചില്ല. എന്നുവെച്ചാൽ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ, രക്ഷകൻ ഈ ഭൂമിയിൽ അവതരിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്, സന്തോഷത്തിൻ്റെ ഒരു രാത്രിയാണ്. പക്ഷേ അന്ന് ദുഃഖത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ലൂക്കാ സുവിശേഷത്തിൽ നമ്മൾ കാണുക, സത്രത്തിൽ അവർക്ക് ഇടം ലഭിച്ചില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് രണ്ട് കുഞ്ഞു കാര്യങ്ങൾ അച്ഛൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുക. ഈശോ പിറക്കാൻ വേണ്ടി അവരാദ്യം അന്വേഷിച്ച സ്ഥലം സത്രമാണ്. പക്ഷേ സത്രത്തിൽ ഇടം ലഭിച്ചില്ല. പക്ഷേ പ്രതീക്ഷിക്കാത്തതുപോലെ, അവർ പ്രതീക്ഷിച്ചതല്ല, ഒരു കാലിത്തൊഴുത്തിൽ വന്ന് പിറക്കണമെന്നൊന്നും ആയിരിക്കില്ലല്ലോ യോസേപ്പ് പിതാവും മാതാവും ഒക്കെ ആഗ്രഹിച്ചത് ഈശോ വന്ന് പിറക്കണമെന്ന്. പക്ഷെ പ്രതീക്ഷിച്ചതിന് ഘടകവിരുദ്ധമായിട്ട് കാലിത്തൊഴുത്തിൽ അവർക്ക് ഇടം ലഭിച്ചു. നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ കിടപ്പുണ്ട്. എൻ്റെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിലൊക്കെ ഈ സത്രവുമുണ്ട്, കാലിത്തൊഴുത്തുമുണ്ട്. സത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരിടം, അവിടെയായിരിക്കും ഈശോ വന്ന് പിറക്കുക, അല്ലെങ്കിൽ ഒരു മിശിഹ വന്ന് പിറക്കുക, ഒരു രക്ഷകൻ വന്ന് പിറക്കുക എന്നായിരുന്നു ലോകത്തിൻ്റെ ചിന്ത. അതായത് ഇന്നത്തെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ സെറ്റപ്പോ ഇല്ലെങ്കിൽ ഒരു ആർഭാട ജീവിതം, ഒരു രാജകൊട്ടാരത്തിൻ്റെ കൺസെപ്റ്റിലൊക്കെ നമുക്ക് ചിന്തിക്കാം. ദൈവം വന്ന് വസിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരിടത്തായിരിക്കും. നമ്മൾ ചിലപ്പോൾ നമ്മുടെ സാധാരണ ബുദ്ധി ചിന്തിക്കാറില്ലേ, ഞാൻ പാവപ്പെട്ടവനാണ്, എനിക്ക് കുറവുകളുണ്ട്, എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഉണ്ടാവില്ല നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന്. സത്രം പോലെയുള്ള ഇച്ചിരി ആഷ്പോഷായ, ഇച്ചിരി ആർഭാടങ്ങളില്ല, ഇച്ചിരി അടിപൊളിയായിട്ട് നിൽക്കുന്ന, പൈസയൊക്കെ ഉണ്ട്, എല്ലാം സന്തോഷത്തിലാണ്, അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലായിരിക്കും കർത്താവ് വസിക്കുക എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ കുഞ്ഞു ബുദ്ധിയിൽ ചിന്തിക്കും. സത്രം പോലെ ഇച്ചിരി സ്റ്റാൻഡേർഡ് ഉള്ള ഇടങ്ങളിൽ കർത്താവ് വരുമെന്ന്. പക്ഷേ പ്രതീക്ഷിച്ചതല്ല സംഭവിച്ചത്. എന്തുകൊണ്ടാണ് സത്രത്തിൽ പിറക്കാൻ ഈശോയ്ക്ക് ആവശ്യമില്ലായിരുന്നില്ലെങ്കിൽ അങ്ങനെ ഒരു ഇടം കിട്ടാഞ്ഞെന്ന് ചിന്തിച്ചാൽ ഇത്രയേ ഉള്ളൂ. സത്രം ഒരു ബിസിനസ് മേഖലയാണ്, ലോകത്തിൻ്റെ ഏരിയയാണ്, വലിയ കാര്യങ്ങളെ ചർച്ചകളൊക്കെ നടത്തുന്ന, ദൈവത്തെ അത്രയ്ക്ക് ആവശ്യമില്ലാത്തൊരിടമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ വരുമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ഞാൻ ബിസിനസ് ചെയ്യുന്നു, ഞാൻ പഠിക്കുന്നു, ഞാൻ ജോലി ചെയ്യുന്നു, ഞാൻ എന്നെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നു, എനിക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ലോകത്തിൻ്റെ ഈ കാലത്തിൻ്റെ ഒരു പിശാച് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈശോയ്ക്ക് അവിടെ വന്ന് പിറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം സത്രത്തിൽ നമ്മൾ ഇടം കൊടുത്തിട്ടില്ല, ഈശോയ്ക്ക് നമ്മൾ ഇടം കൊടുത്തിട്ടില്ല. അങ്ങനെ ഇടം കൊടുത്താലേ ഈശോയ്ക്ക് അവിടെ വന്ന് പിറക്കാൻ പറ്റുള്ളൂ. സത്രത്തിൽ വന്ന് പിറന്നാൽ മിശിഹായ്ക്ക് എന്താ മോശമായിരുന്നോ? ഒരിക്കലുമല്ല, അതിലൊരു തെറ്റുമില്ല.
പക്ഷെ അങ്ങനെ ഒരു ഇടത്ത് ഈശോയ്ക്ക് വന്ന് പിറക്കാൻ നമ്മൾ അവസരം കൊടുക്കാറില്ല. നമ്മൾ ലോകത്തെ ചിന്തിക്കുന്നത് തെറ്റല്ല, ലോകത്തെ ചിന്തിക്കണം. നമ്മൾ ദൈവം ഈ ലോകത്തിൽ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ചെയ്യണം. പക്ഷേ അവിടെ ദൈവത്തിനൊരു സ്പേസ് കൊടുക്കുന്നില്ലെങ്കിൽ അവിടെ ദൈവിക കാര്യങ്ങൾ ചൈതന്യം നടക്കില്ല. സത്രം പോലെ ആയിപ്പോകും നമ്മുടെ ജീവിതം. അതിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് ഈ കാലിത്തൊഴുത്ത്. ആരും പ്രതീക്ഷിക്കുന്നില്ല ഇതിൽ നിന്ന് വല്ല നന്മയൊക്കെ വരുമെന്ന്. കൊതുകടിയും കൃമികടിയും പശു ചാണകവും ഒക്കെ മണക്കുള്ളൂ അവിടുന്ന്. അവിടെ ദൈവപുത്രൻ വന്ന് പിറക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇടത്താണ് ദൈവം നന്മ പ്രവർത്തിക്കുക. ദൈവീകത പലപ്പോഴും പ്രവർത്തിക്കുന്നത് നമ്മൾ ഒഴിവാക്കി വിട്ട ചിലയിടങ്ങളിലായിരിക്കും. നമ്മൾ ചിന്തിക്കുക നമ്മുടെ ജീവിതത്തിൽ നിന്ന് വലിയ ഉപകാരമൊന്നും വരാനില്ല, എൻ്റെ ഉള്ളിൽ ദൈവം പ്രവർത്തിക്കില്ല, ഞാൻ പാപിയാണ്, എനിക്ക് കുറവുകളൊക്കെ ഉണ്ട്, ഞാനൊരു കാലിത്തൊഴുത്ത് പോലെ, എന്നിൽ നിന്ന് നല്ലതൊന്നും പ്രതീക്ഷിക്കാനില്ല, നല്ലതൊന്നും വരാനില്ലെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഈശോ സെലക്ട് ചെയ്തത് കാലിത്തൊഴുത്താണ്. എന്നെയും നിങ്ങളെയും പോലെയുള്ള കാലിത്തൊഴുത്തുകളെ വലുതൊന്നും പ്രതീക്ഷിക്കാനില്ലെന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നാണ് കർത്താവ് നന്മ എപ്പോഴും എടുത്ത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ സത്രമുണ്ട്, കാലിത്തൊഴുത്തുണ്ട്. Choice is ours. എനിക്ക് സത്രമായി തീരാം, കർത്താവിന് ഇടം കൊടുക്കാത്ത, ദൈവികതയ്ക്ക് ഇടം കൊടുക്കാത്ത, ആത്മീയതയ്ക്ക് ഇടം കൊടുക്കാത്ത ലോകത്തിൻ്റെ മനുഷ്യനായി തീരാം. അല്ലാതെ ഈ ലോകത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ ദൈവത്തിന് ഇടം കൊടുക്കുന്ന, ദൈവത്തിന് വന്ന് വസിക്കാൻ, ശ്വസിക്കാൻ ഇടം കൊടുക്കുന്ന ഒരു കാലിത്തൊഴുത്തായിട്ട് നമുക്ക് മാറാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മുടെ സാധ്യതയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിൻ്റെ അപ്പുറവശം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ ചിലപ്പോൾ കാലിത്തൊഴുത്തെന്ന് പറഞ്ഞ് നല്ലതൊന്നും പ്രതീക്ഷിക്കാനില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ട ആളുകളുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്, ഒരു സത്രമാണ്, ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും ഒക്കെ ഇതിനു വേണ്ടിയാണ്. പക്ഷേ ദൈവം തന്നതൊരു കാലിത്തൊഴുത്താണ്. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലിയായിരിക്കാം ഇത്, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ജീവിത പങ്കാളിയായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ വസിക്കുന്ന ജീവിത സാഹചര്യമായിരിക്കാം. ഞാൻ പ്രതീക്ഷിച്ച ഒരു ഫൈവ് സ്റ്റാർ ലൈഫാണ്, ഞാൻ പ്രതീക്ഷിച്ച ഒരു ഫൈവ് സ്റ്റാർ ഹസ്ബൻഡിനെ, ഫൈവ് സ്റ്റാർ വൈഫിനെയാണ്, നല്ല മക്കളെയാണ്. ഞാൻ പ്രാർത്ഥിച്ചു ആഗ്രഹിച്ചു ഒക്കെ നല്ല ജോലിക്ക് വേണ്ടി, നല്ല സാഹചര്യങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ്. പക്ഷെ കിട്ടിയത് എനിക്കൊരു കാലിത്തൊഴുത്താണ്. അല്ലെങ്കിൽ കാലിത്തൊഴുത്തെന്ന് ഞാൻ വിളിക്കുന്ന ചിലതിനെ, ചില ആളുകളെയാണ് എനിക്ക് കിട്ടിയത്. പ്രിയപ്പെട്ടവരെ ഓർക്കണം, നിങ്ങൾ പ്രതീക്ഷിച്ചത് നടന്നില്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ഇപ്പം കിട്ടിയതിൽ നിന്ന് ഉദിച്ചുയർത്താൻ, പുതിയത് സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. അങ്ങനെ ഒരു മിശിഹായാണ് നമ്മൾ വിശ്വാസത്തോടെ ഈ ക്രിസ്മസിൽ കാത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒഴിവാക്കി വിട്ട ചിലരിലൂടെ ആയിരിക്കും ദൈവം നമ്മളോട് സംസാരിക്കാൻ പോവുക. നമ്മുടെ കൂടെ എന്നും നിൽക്കുമെന്ന് കരുതിയ വലിയ പൈസക്കാരുണ്ടാകാം, ചിലപ്പോൾ നമ്മുടെ വലിയ കൂട്ടുകാരായിരിക്കാം. ഒരത്യാവശ്യം വന്നപ്പോൾ ഓർക്കണം, നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ നിങ്ങളുടെ പ്രിയപ്പെട്ടവരായിരിക്കും ചേർത്ത് പിടിക്കുന്നത്, ഞങ്ങളുണ്ടെന്ന് പറയുന്നത്, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്നത്. കാലിത്തൊഴുത്തെന്ന് പറഞ്ഞ് നമ്മൾ നല്ലതൊന്നും പ്രതീക്ഷിക്കാനില്ലെന്ന് പറഞ്ഞ ആളുകൾ ആയിരിക്കും ഒടുക്കം നമുക്ക് രക്ഷകനെ കാണിച്ചു തരിക, ഈശോയെ കാണിച്ചു തരിക. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. എൻ്റെ ജീവിതത്തിൽ കാലിത്തൊഴുത്തുകളൊക്കെ ആയിരിക്കാം, എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ നല്ലതൊന്നും ഉണ്ടായിരിക്കില്ല, എനിക്ക് കിട്ടിയത് ഞാൻ പ്രതീക്ഷിച്ചൊന്നും ആയിരിക്കില്ല, ജോലിയോ ജീവിത പങ്കാളിയോ ശുശ്രൂഷ മേഖലകളോ ഒന്നും. പക്ഷേ ഞാനായിരിക്കുന്നിടത്ത് എനിക്ക് ഈശോയ്ക്കൊരു സ്പേസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടം അവിടം പുൽക്കൂടല്ല, അവിടം രാജകൊട്ടാരമായിട്ട് മാറും.
ഈശോയ്ക്കൊരിടം കൊടുത്താൽ ഇന്ന് കുഞ്ഞാണ്, നാളെ അവൻ രാജാവായിട്ട് വാഴും. എൻ്റെ ജീവിതം ഒരു പുൽത്തൊഴുത്താണ്, ഇതിൽ നല്ലതൊന്നും വരാനില്ല. പക്ഷേ എൻ്റെ ഈശോയ്ക്ക് ഞാനൊരു സ്പേസ് കൊടുക്കാൻ തയ്യാറായാൽ ഇവിടെ നിന്ന് ഒരു രാജാവ് ഉദിച്ചുകൊണ്ടുവരും. ഈശോ എൻ്റെ ജീവിതത്തെ പരിപാലിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടിൻ്റെ പതിനാലിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തുന്നു. അങ്ങനെ കർത്താവിൽ ആനന്ദം കണ്ടെത്തിയാൽ ഞാൻ നിന്നെ ലോകത്തിൻ്റെ ഉന്നത സ്ഥലങ്ങളിലൂടെ സവാരി ചെയ്യിക്കും, ഞാൻ നിന്നെ നിൻ്റെ പിതാവിൻ്റെ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് പരിപാലിക്കുന്നു. കർത്താവാണിത് അരുളി ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഏശയ്യാ പ്രവാചകൻ ആ സ്റ്റേറ്റ്മെൻറ്റ് കൺക്ലൂഡ് ചെയ്യുന്നത്. എന്താ കാര്യം എന്നറിയോ? ഈശോയ്ക്ക് ഒരിടം കൊടുത്താൽ, ഈശോ നിൻ്റെ ജീവിതത്തിൽ രാജാവായി വാണാൽ പിന്നെ പരിപാലിക്കുന്നത്, പിന്നെ വഴി നടത്തുന്നത് കർത്താവാണ്. അതുകൊണ്ടാണ് ആ പ്രവചനത്തിൽ ഇങ്ങനെ പറയുന്നത്, ഞാൻ പരിപാലിക്കും, ഞാൻ വഴി നടത്തും, ഞാൻ നിന്നെ മുമ്പോട്ട് നയിച്ചോളൂ. അതായത് ദൈവം ടേക്കിംഗ് ചാർജ്, കർത്താവാണ് പിന്നെ നിൻ്റെ ജീവിതത്തിൻ്റെ ഇൻചാർജ്. അങ്ങനെ ഒരു സൗഭാഗ്യം, അങ്ങനെ ഒരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ഒന്ന് കരങ്ങൾ കൂപ്പാവോ? നമ്മുടെ ഈ ഒരു മിനിസ്ട്രി, നമ്മുടെ ഈ ശുശ്രൂഷയൊക്കെ ഈശോയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ മുമ്പോട്ട് പോകണം. തമ്പുരാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകണം. നമ്മുടെ കുടുംബങ്ങൾ പുൽത്തൊഴുത്തെന്ന് നമ്മൾ പറഞ്ഞതിനെയൊക്കെ വലിയ കൊട്ടാരങ്ങളാക്കി മാറ്റാൻ പറ്റും. ഈശോ അവിടെ വസിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞു സ്ഥലം പോലും, ആ കുഞ്ഞു ഓഫീസ് പോലും, ഈ കുഞ്ഞു മക്കൾ പോലും രാജാക്കന്മാരാവും, ഈശോയുടെ കൂടെയുള്ള രാജാക്കന്മാർ. അങ്ങനെ ആയിത്തീരാൻ വേണ്ടി നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും അങ്ങയുടെ കൃപയാൽ നിറയ്ക്കണമേ. അങ്ങയോട് ചേർന്നിരിക്കാൻ, അങ്ങയുടെ വന്ന് പിറക്കുന്ന ഒരു സമയത്ത് അവരുടെ ജീവിതം തന്നെ ഒരു പുൽത്തൊഴുത്തായി മാറാൻ, അങ്ങേക്ക് ഇടം കൊടുക്കുന്ന ഇടങ്ങളായി, ജീവിതങ്ങളായി മാറാൻ ഇവരുടെ കുടുംബങ്ങളെ, ഇവരുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണേ. ഇവരുടെ ശുശ്രൂഷ മേഖലകളെ, ജോലി മേഖലകളെ, പഠന മേഖലകളെല്ലാം കർത്താവെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.